അനശന്മാരെ തിന്നാ കൊള്ള പഴലീതി ഏ പിന്നെ ഇവിടെ അങ്ങോട്ട് നീച്ചിട്ടുണ്ട് പോയോ എന്നും എന്തൊരു മലക്കാണ് നോക്കണ ഈ മനുഷ്യനെ കൊണ്ട് നിങ്ങള് പണിക്കോണില്ലേ എന്ന് പണിക്കോ നോക്ക് എന്ത് സ്വഭാവം അത് എന്നും ഇങ്ങനെ കുത്തി ഓരോ ദിവസം കൊടുത്തിട്ടില്ല എന്തെല്ലാം കാര്യങ്ങൾ അടക്കിണ്ട് ഇപ്പൊക്കും പൈസ ഇങ്ങനെ അങ്ങനെ ആഴ്ച ഒരു ദിവസം രാവിലെ പൊട്ടും മൂന്ന് കഷ്ണം മൂന്ന് കുറ്റി പൊട്ടും രണ്ടെത്ര പോലെ നിന്നിട്ടുണ്ടായിരുന്നത്

ഓഹ് എന്റെ മക്ക ചങ്ങൾ പാവ ഇനൊരു മൊണ്ണക്കെ കിട്ടിയത് മൊണിക്കോൻ പോല ഏ പണിക്കോയില്ലേ വെറുതല്ല നമ്മുടെ ആരത്തെ പെണ്ണുങ്ങൾ അങ്ങോട്ടിട്ട് പോയത് ഇതല്ലായിരുന്ന സ്ഥിതി ആ വെറുതല്ല ആരെങ്കിലും എന്തേലൊക്കെ പണ്ട് വിശ്വസിക്കല്ലോ എന്റെ ജീവിതത്തിൽ മനസ്സിലാവുന്ന കാര്യത് ഈ ഒരാളീ കാറ്ററങ്ങിന് പോയിട്ട് കിട്ടണ് പത്തൊരുന്നൂറ് പോകെന്ത് കാട്ടാനാ ഏഹ് ഇങ്ങളെ ചെലവ് നോക്കണോ ഇന്റെ രണ്ട് ചെലവ് നോക്കണോ ഓറ്റോളോ പണിക്കൂലെങ്ങനെ ഇന്റെ പനിമനി നോക്കണോ ഈ വീട്ടിൽ വാടക കൊടുക്കണോ അതിലന്നെ ഒരു സംഖ്യ വേണോ ഇങ്ങ് പണിക്ക് പോയാൽ എന്താ ഓ പണി ഇല്ലാതെ ആണ് അപ്പൊ ഇങ്ങളെ ശിഷ്യന്മാര് ഈ കണ്ട ശിഷ്യന്മാർക്കൊക്കെ പണിണ്ടല്ലോ ഇക്കണ്ട കണ്ട ശിഷ്യന്മാർക്കൊക്കെ പണി ഉണ്ടല്ലോ നിങ്ങൾക്ക് മാത്രമെന്ന പണിയില്ലാത്തത് ഓ വെറുതല്ല നിങ്ങൾക്ക് പണി കിട്ടാത്തതും പണിയില്ലാത്തതും ഈ വിശ്രമം ഒരു പെയിന്റ് അടിക്കും പിന്നെ നീച്ചു പോകും അവിടെ ഇവിടെ നാലാളോട് നാല് വർത്താനം പറയും പിന്നേം വന്ന് പെയിന്റ് അടിക്കും ഏഹ് ഇനി അഥവാ ആരെങ്കിലും നിങ്ങളെ പണിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് പെയിന്റ് അടിക്കും രണ്ട് മിനിറ്റ് രണ്ട് മണിക്കൂർ ആൾക്കാർ വർത്താനം പറയും ഏഹ് ഏറെ നാട്ടിൽ പോയാലും നിങ്ങൾക്ക് ആൾക്കാരാണല്ലോ പിന്നെയും പത്ത് മിനിറ്റ് അടിക്കും ആൾക്കാർക്ക് കഷ്ടമായിട്ട് തന്നെയാണ് നിങ്ങളെ പണിക്ക് വിളിക്കാത്തത് ആ പണി ഉണ്ടാവൂല പിന്നെ ഇങ്ങനെ നിങ്ങളുടെ നിങ്ങൾ ആ നാളെ ആ മരക്കലെ മൊയ്തീൻറെ മകനില്ലേ എന്താ പറയുക ഓം വിളിച്ചിട്ടുണ്ടായിരുന്നു പണ്ടില്ല ഏഹ് പിന്നെ ഏഹ് എങ്ങക്ക് അറിയാത്ത പണിയില്ല ജിലേബി പരിക്കും പണി എടുക്കും വേറെ എന്തൊക്കെ പണികളല്ലോ പറഞ്ഞു വെക്കണേ മറ്റു നിങ്ങൾക്ക് എന്താ കാര്യമുള്ളത് കാര്യങ്ങള് നിങ്ങൾപ്പെടെ വരുമാനം ഉണ്ടോ ഈ ഇട്ട ഹൗസറും കുപ്പായി അല്ല അല്ലേ വേറെന്തെങ്കിലും കളിള്ളത് ഈ വീട് നോക്കണോ നിങ്ങൾ കളിക്കിനെ പോകണെങ്കിൽ നിങ്ങൾ എന്തിനാ കെട്ടിയത് ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോകില്ലായിരുന്നോ ഇതിപ്പോ ഇങ്ങളുടെ ചിലവും കൂടി ഞാൻ നോക്കണം പിന്നെ എവിടെ മറിച്ചിട്ട് കൊണ്ടല്ലിന് കണ്ണീ കണ്ടവരെ കല്യാണക്കുടിയിൽ പോയിട്ട് ആ പാത്രവും ടേബിളും കഴുകി വൃത്തിയാക്കുന്നോണ്ട് ഞാനും എന്റെ മക്കളും കൂടി ജീവിക്കുന്നു എന്റെ മാപ്പാക്കും ഒരു ചായ വെള്ളം മേടിക്കാൻ പോലും നേരം പോലെ കൈ കൊടുക്കാല്ല എണി ചളി ചെളി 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 ആ ചുക്കൂറിനോട പരപ്പണിണ്ടത്ര ചെല്ലി പോയി പെയിൻ പെണ്ണിടിച്ചിട്ട് വരും എന്തിനാ വണ്ടും കാര്യമില്ല മറ്റൊന്നോക്കണം നോക്കിക്കൊണ്ട് ഇങ്ങനെ പണിക്ക് വേണ്ടി ഉള്ള ഒരു മനുഷ്യൻ ദുനിയാവു വേറെ ഉണ്ടാവില്ല ഞാനങ്ങനെ പൊയ്ക്കോളോ അമ്മ ചെറിയ വിലക്കൊന്നല്ലോ വലിയ വിലക്കാണ് ണ്ട് എല്ലാ പരിപാടികളും ഒന്നും തള്ളി പറഞ്ഞൂര് ചുറ്റി കളിണ്ട് അവര് നമ്മള ആണുങ്ങളെ പറ്റിക്കണല്ലേ ഒന്നും നോക്ക ಪೈಸೆ ವನ್ನತೇರಾ ಅನ್ನತೇರ ആ അങ്ങനൊക്കെ പറയുമ്പോ ഏ അങ്ങനെ കാണുന്ന കാര്യല്ല പറഞ്ഞത് ആണാ കേട്ടോ ഒന്നും പറയല്ലേ അത് രാവിലെ ഞാൻ മുന്തി തള്ളി പറഞ്ഞ കണ്ടാറോ പണിക്കോ പോലീ ഏഴു നെരുണ്ണങ്ങൾ നോക്കിയിരിക്കും എത്ര വെച്ചിട്ട് നമ്മൾ പിന്നെ നോക്കിയിരിക്കാണുള്ള ഒരു മുഖൊക്കെ വേണ്ടേ അതിനല്ലേ ഉള്ളത് ശരിക്കും ശരിക്കും അഞ്ചന ഏ ആ ഇല്ല അത് വൈകുന്നേരം വരള്ളൂ നമുക്ക് വീഡിയോ കോൾ ചെയ്യാം എനിക്കോ കാണാൻ തോന്നിട്ട ഇന്നലേയും പണിക്കൂല നിന്നും പണിക്കൂല ഓ ഈ വീട്ടിലെ ചെലവൊക്കെ ഞാൻ എങ്ങനെയാ നോക്കേണ്ടത് എന്നറിയില്ല ഇനിയിപ്പോ ഞാൻ ഏട്ടന്റെ കൂടെ പോന്നു കഴിഞ്ഞ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ ഉം ഉം ചേരുന്ന ഴിഞ്ഞിട്ട് കൊറേ സമയ നിൽക്കണേ ഉം ശരി വിളിക്ക ആരിക്കുന്നു ഞാൻ കാമണിക്കൂറായിട്ട് കുളിക്കാൻ പോയിട്ട് അരമണിക്കൂർ ഇവിടെ വന്നിട്ടുടങ്ങി ശരി പണിക്കൂറുണ്ടെന്നല്ലേ ആരായിട്ട് സംസാരിച്ച കാര്യത് ടക്ക് വിളിക്കുമ്പോ ബിസിയും കാണിക്കുന്നു ഇപ്പൊ വിളിച്ചിരുന്നത് ഞാൻ പണിക്ക് പോകാ പറഞ്ഞിരുന്നു എൻ്റെ നിങ്ങള് പൊട്ടനായിട്ട് കാണേ ഇവിടെ പൊട്ടണല്ല എന്തിനാ നിങ്ങളെ പറ്റോ ഏഹ് നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും കൂട്ടിയാ പറ്റോന്ന് ശരിയാ ഇക്കൊരാളുണ്ട് ഞാൻ അയാളെ മലോണം സ്നേഹിക്കുന്നത് നിങ്ങൾക്ക് എന്താ ഓൺ ഗൾഫ് അത് ശരി അപ്പൊ കെട്ടുള്ള ചാരനെ പിടിക്കാനായിട്ടാണ് നിങ്ങൾ ഇവിടെ എനിക്കും പോവാതിരിക്കണത് ഈ ചാരൻ ഇക്കുണ്ടായിട്ട് അധികം മാസങ്ങളായിട്ടില്ല ഇതിന് മുമ്പ് നിങ്ങൾ എന്താണ് പണിക്ക് പറഞ്ഞത് എന്നോ ഒരു കാര്യങ്ങളും മനസ്സിലാക്കിക്കോ ഇങ്ങടെ ഈ കഴിവില്ലായ്മ കൊണ്ടാണ് ഞാൻ വേറെ വേറെടുത്താൻ തേടി പോയത് എനിക്ക് പിന്നെ സ്നേഹിക്കണ്ടേ പിന്നെ സ്നേഹിക്കണ്ടേ ഏഹ് ഏ ഏറു നേരം തിന്നാ തൂറും അവിടെ കടക്കുക അങ്ങനെ ഒരുത്തനൊക്കെ വേണ്ട ഇങ്ങനെ ഒരുത്തനല്ലേ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ആ തീരുമാനം എടുക്കും ഒന്നിനറങ്ങി തരുവോ എന്റെ കുടുംബത്തിന്ന് ആ അതെ ഓനിക്ക് ഇഷ്ടമുള്ള മൊബൈൽ വാങ്ങി തരാ മറപ്പോ ഒക്കെ വാങ്ങി തന്ന് ഒക്കെ മേടിച്ചാൽ മാല മേടിച്ചത് വളം പേടിച്ചു തന്ന് നിങ്ങളെ കൊണ്ടെങ്കിലും കൊണ്ടെന്തെങ്കിലും നിങ്ങളെ കൊണ്ടെങ്കിലും എന്തെങ്കിലും കൂട്ടിയാ നിങ്ങൾ നിങ്ങളിതിന് എന്റെ വിജീവിതത്തിൽ കയറിയാണത് ഏ നിങ്ങളെ പ്രേമിക്കണ കാലത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആന മേടിച്ചരാ അമ്പലം മേടിച്ചരാ കൊട്ടാരം മേടിച്ചരാ ഇപ്പഴോ ഇപ്പൊ ആന ഇല്ല അമ്പലം ഇല്ല ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ ആയിക്കോട്ടെ എന്തായാലും പോലെ അല്ല ആ ഞാൻ പറഞ്ഞുതരാം ആ എന്തേക്കൊക്കെ മതിയായി അപ്പൊ പുതിയ തീർന്ന ആയിക്കോട്ടെ ഓ തീരുമാനം ഉണ്ടാക്കിക്കോളും ഇക്ക ഒരു പേടില്ല പത്തിരുപത് വയസ്സായ രണ്ടാ ആൺകുട്ടികളുള്ളത് ആളാണ് പിന്നെ മക്കൾക്കും അറിയാൻ ഇഷ്ടാന്നുള്ളത് നിങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി തന്നാ മതി നാശം ഇറങ്ങിക്കോ ആര് പറഞ്ഞു സ്വന്തം വീടുന്നല്ലോ ഞാൻ വാടക കൊടുത്ത് താമസിക്കുന്ന വീടാണിത് നിങ്ങളെ വാടക കൊടുക്കണത് ആണോ ചെയ്ത് അങ്ങനെയാണ് എങ്ങനെയാണെന്ന് ആര് നിക്കണോട് നിക്കണം എന്നിട്ട് വാടം ഭരിക്കാൻ വരാന് കേട്ടാ ഒറ്റ മണവരെ പോണ് ഒന്ന് പറയാൻ കാരെ